മാവേലി നാടുവാണിരുന്ന കാലം എല്ലാവരും ഒരുപോലെ സംതൃപ്തരായിരുന്നുവെന്ന സങ്കല്പം അനുസ്മരിക്കുന്ന രീതിയിൽ പോലീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ കാട്ടാക്കട താലൂക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ഓണാഘോഷ പരിപാടികൾ ജി സ്റ്റീഫൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ഈ ഓണാഘോഷ സ്നേഹ കൂട്ടായ്മയിൽ സാമ്പത്തികമായി വളരെയേറെ പിന്നോക്കം നിൽക്കുന്ന 40-ഓളം അവശരും ഭിന്നശേഷിക്കാരുമായ നിരാലംബരായവരെ കണ്ടെത്തി അവർ വീൽചെയറിലും മറ്റും വന്നെത്തിയത് വേറിട്ട അനുഭവമായി. അവർക്ക് ഓണക്കിറ്റും ഓണക്കോടിയും ഓണക്കൈനീട്ടവും നൽകി അവരോടൊപ്പം പോലീസ് പെൻഷൻകാർ ഓണസദ്യ കഴിച്ചതും സന്തോഷിക്കാൻ വക നൽകി. Association Kattakada taluk president retired police sub inspector Thachankode Vijayan അധ്യക്ഷത വഹിച്ചു. ഓണാഘോഷ സ്നേഹ കൂട്ടായ്മയിൽ കാട്ടാക്കട ഡിവൈഎസ്പി ആർ റാഫി, അസോസിയേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ രാജൻ, ജില്ലാ താലൂക്ക് ഭാരവാഹികളായ സുദർശൻ നായർ, ഊരുട്ടമ്പലം പ്രഭാകരൻ, റിട്ടയർഡ് ഡിവൈഎസ്പി രാജ്മോഹൻ, ജയചന്ദ്രൻ, ഇ വിജയരാജ്, മോഹനൻ കാട്ടാക്കട, സുകേഷ്, ജില്ലാ ബ്ലോക്ക് പഞ്ചായത്ത് ജനപ്രതിനിധികളായ രാധിക ടീച്ചർ, ശ്രീകുട്ടി സതീഷ്, വി ബിന്ദു തുടങ്ങിയവർ സംസാരിച്ചു. വിവിധ കലാപരിപാടികളോടെ വൈകുന്നേരം ഓണാഘോഷം സമാപിച്ചു.
പെൻഷനേഴ്സ് അസോസിയേഷന്റെ ഈ താലൂക്ക് തല ഓണാഘോഷത്തിൽ ഞാൻ സംബന്ധിക്കുന്നത്. ഓണാഘോഷത്തിൽ സംബന്ധിക്കുന്നു എന്ന് പറയുമ്പോൾ ഇതിന് രണ്ട് തലമുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഒന്ന് നിങ്ങളുടെ നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ ഒരു സംഗമം. അതിലുപരി പ്രസിഡന്റ് ശ്രീ തച്ചങ്കോട് വിജയനോട് സൂചിപ്പിച്ചതുപോലെ ഓണമെന്ന് പറഞ്ഞാൽ സമഭാവനയുടെ പ്രതീകമാണ്. അപ്പോൾ കുറച്ചുപേരുണ്ടും കുറച്ചുപേരുണ്ണാതെ കഴിയുന്ന കാലഘട്ടം മാവേലിയുടെ ഭരണകാലഘട്ടമല്ല. അപ്പോൾ ഇപ്പോൾ മാവേലിയുടെ ഭരണകാലഘട്ടമാണോ എന്ന് ചോദിച്ചാൽ അങ്ങനെ പറയാൻ നമുക്ക് കഴിയില്ല. കാര്യം ഉള്ളവനും ഇല്ലാത്തവനും നമ്മുടെ സമൂഹത്തിൽ ജീവിക്കുന്നുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ മാവേലി നാടുവാണിരുന്ന കാലഘട്ടമല്ല ഇന്ന് എന്ന് പറയേണ്ടി വരും. പക്ഷേ നമ്മൾ സമ്പൽ സമൃദ്ധമായിട്ട് ഓണം ആഘോഷിക്കുമ്പോൾ നമ്മുടെ സഹോദരങ്ങളായി ഈ സമൂഹത്തിൽ ജീവിക്കുന്ന കുറച്ചു പേർക്ക് അതിന് കഴിയാതെ വരുന്നുകൂടാ, അല്ലെങ്കിൽ കഴിയാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കൊരു കൈത്താങ്ങ് കൊടുക്കാൻ കേരള പോലീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ ഈ ഓണാഘോഷത്തിന്റെ ഭാഗമായി തയ്യാറാകുന്നു എന്നുള്ളതാണ് ഈ ചടങ്ങിന്റെ ഏറ്റവും മഹത്തരമായിട്ടുള്ള കാര്യമായി ഞാൻ വിലയിരുത്തുന്നത്.
ഉദ്ഘാടക പ്രസംഗം ബഹുമാനപ്പെട്ട എംഎൽഎ സംഘടനയെക്കുറിച്ചും ഓണാഘോഷത്തെക്കുറിച്ചും അതുപോലെ പോലീസിലെ എല്ലാ മേഖലകളെക്കുറിച്ചും പരാമർശിച്ചിട്ടാണ് പോയത്. അത് വീണ്ടും ഞാൻ ആവർത്തിക്കുകയാണെങ്കിൽ അത് നിങ്ങൾക്കെല്ലാവർക്കും ഒരു വിരസതയായി പോകും. എനിക്ക് ഈ പരിപാടിയിൽ ഇവിടെ പങ്കെടുക്കാമെന്ന് ഞാൻ ഉറപ്പ് നൽകിയിരുന്ന സമയത്ത് എന്നെ വന്ന് കണ്ട സമയം ഞാൻ പോലീസിൽ എൻട്രി കേഡറായിട്ട് പോലീസ് കോൺസ്റ്റബിളായിട്ടാണ് കയറുന്നത്. പിന്നീട് PSC exam എഴുതിയിട്ടാണ് ഡയറക്റ്റ് SI ആയിട്ട് പിന്നെ ഈ പ്രൊമോഷൻ ഇതുവരെ എത്തുന്നത്. അന്ന് ഞാൻ വർക്ക് ചെയ്യുന്ന സമയത്ത് എന്നോടൊപ്പം തന്നെ കണ്ട ഒരുപാട് ആൾക്കാർ, ഒരുപക്ഷെ കാട്ടാക്കട സബ് ഡിവിഷനിൽ ഇപ്പോൾ പണി ചെയ്യുന്ന ആൾക്കാരെക്കാളും എനിക്ക് മുഖപരിചയം കൂടുതലുള്ളത് പെൻഷനായി എൻ്റെ മുന്നിലിരിക്കുന്ന ആൾക്കാരെയാണ്. ഒരുപാട് സന്തോഷമുണ്ട് നിങ്ങളുടെ ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞത്. ഒരുപക്ഷെ ഒരു വർഷം കൂടി കഴിയുമ്പോൾ ഞാനും പെൻഷൻ അസോസിയേഷനിലേക്ക് അംഗമായി തീരും.
കേരള പോലീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ കാട്ടാക്കട താലൂക്കിൻ്റെ ഓണാഘോഷവും കുടുംബസംഗമവുമാണ് ഇന്നിവിടെ നടന്നത്. ഇതിൽ ഞങ്ങൾ വളരെ സന്തോഷവാന്മാരാണ്. മറ്റൊന്നുമല്ല, നിർധനരും പാവപ്പെട്ടവർക്കും ധനസഹായവും ഓണക്കിറ്റും ഓണപ്പുടവയും മറ്റെല്ലാ സഹായങ്ങളും നൽകിക്കൊണ്ട് ഞങ്ങൾക്ക് ഇതിൽ വ്യാപൃതരാവാനും ഓണസദ്യ ഉണ്ണാനും സാധിച്ചു. ഇതിന് ഏറ്റവും കൂടുതൽ സഹായം നിന്നത് നമ്മുടെ കേരള പോലീസ് പെൻഷനേഴ്സിൽ പ്രവർത്തിക്കുന്ന വിജയരാജ്, കട്ടക്കോട് താമസിക്കുന്ന ഈ വിജയരാജിൻ്റെ പ്രവർത്തനം വളരെ ശ്ലാഘനീയമാണ്. മറ്റൊന്നുമല്ല, കഴിഞ്ഞ വർഷവും ഇതുപോലെ പാവപ്പെട്ടവരോടൊപ്പം ഞങ്ങൾ പ്രവർത്തിച്ച് ഓണാഘോഷം ആഘോഷിക്കുകയുണ്ടായി. ഞങ്ങൾക്ക് നേതൃത്വം നൽകുന്നത് ഊരുട്ടമ്പലം പ്രഭാകര സാറ്. അദ്ദേഹം ഞങ്ങളുടെയും ഒരു രക്ഷാധികാരിയാണ്. തിരുവനന്തപുരം ജില്ലയ്ക്ക് നേതൃത്വം കൊടുക്കുക മാത്രമല്ല, കാട്ടാക്കട താലൂക്കിനും നേതൃത്വം കൊടുക്കുന്നു. ഇത്തരത്തിൽ പ്രവർത്തിച്ചു വരുന്നു. അദ്ദേഹത്തിന് കൂടുതലായിട്ട് പ്രഭാകര സാറിന് പറയാനുണ്ട്, അത് കൂടുതലായിട്ട് പറയും.
ആഘോഷം എന്ന സങ്കല്പത്തെ ആധാരമാക്കി അതിൻ്റെ ഉദ്ദേശത്തെ ഉൾക്കൊണ്ട് പ്രവർത്തിച്ച ഒരു ഓണാഘോഷമാണ് കേരള പോലീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ്റെ കാട്ടാക്കട യൂണിറ്റ് ഇവിടെ സംഘടിപ്പിച്ചത്. ഒരുപാട് പാവപ്പെട്ടവരെ ഇവിടെ വരുത്തി അവർക്ക് ഓണക്കിറ്റും ഓണക്കോടിയും നൽകിക്കൊണ്ട് അവർക്ക് ഓണസദ്യയും കൊണ്ട് ഒരുമിച്ചിരുന്ന് ഊണ് കഴിച്ച ഒരു അപൂർവ ഓണാഘോഷമാണ് ഇവിടെ കാട്ടാക്കട സംഘടിപ്പിച്ചത്. എല്ലാവിധമായ ആശംസകളും കാട്ടാക്കട താലൂക്കിനും അതിൻ്റെ ജില്ലാ താലൂക്ക് പ്രസിഡന്റ് തച്ചങ്കോട് വിജയനും ജില്ലാ സെക്രട്ടറി ജയചന്ദ്രനും ഇതിൻ്റെ കൺവീനർമാരായ ഇ ജയരാജനും ജോയിൻറ്റ് കൺവീനർ കാട്ടാക്കട മോഹനും അഭിനന്ദനങ്ങൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
നമ്മുടെ കേരള പോലീസ് പെൻഷനേഴ്സ് അസോസിയേഷനെ സംബന്ധിച്ചിടത്തോളം ജില്ലയിൽ ധാരാളം പരിപാടികൾ നടത്തി വരുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് കാട്ടാക്കട താലൂക്ക് കമ്മിറ്റി ഇത്തരത്തിൽ പരിപാടി സംഘടിപ്പിച്ചത്. ഏകദേശം 35ഓളം പേർക്ക് ഭക്ഷ്യക്കിറ്റുകളും അതോടൊപ്പം തന്നെ ക്യാഷും കൊടുത്തു. ഓണാഘോഷിക്കാൻ വേണ്ടി ക്യാഷും കൊടുത്തു. അതോടൊപ്പം തന്നെ മികച്ച രീതിയിലുള്ള പ്രവർത്തനമാണ് കാട്ടാക്കട താലൂക്ക് കമ്മിറ്റി നടത്തി വരുന്നത്, കാലങ്ങളായിട്ട് നടത്തി വരുന്നത്.
അപ്പോഴേ ഇന്ന് സംബന്ധിച്ച് അതുപോലെ ഇത് കഴിഞ്ഞ ശേഷം ഓണസദ്യയുണ്ട്. ഓണസദ്യ അപ്പോഴേ കഴിഞ്ഞ വർഷം അതുപോലെ നടത്തിയത് ആനപ്പാറ ഒരു വയോജന കേന്ദ്രത്തിലായിരുന്നു. ഇന്ന് ഇതുപോലെ പാവങ്ങളെ സഹായിക്കുക, സംരക്ഷിക്കുക എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ KPA സംബന്ധിച്ചിടത്തോളം പ്രഥമ ലക്ഷ്യം. അതിലേറ്റവും കൂടുതൽ നല്ല പങ്കുവഹിക്കുന്ന ആളുകളാണ് രണ്ടുപേർ. അതിൻ്റെ താലൂക്ക് പ്രസിഡന്റായിട്ട് പ്രവർത്തിക്കുന്നത് ബഹുമാന്യനായ ശ്രീ തച്ചങ്കോട് വിജയനാണ്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഒരു സർവീസ് സഹകരണ ബാങ്കിൻ്റെ ഒരു പ്രസിഡന്റ് കൂടിയാണ്. വളരെ മികച്ച രീതിയിലുള്ള ജനകീയ പ്രശ്നങ്ങൾ ഏറ്റെടുത്ത് ജനങ്ങളോടൊപ്പം നിന്ന് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിത്വമാണ് അദ്ദേഹം. അതോടൊപ്പം തന്നെ ശ്രീ ജയചന്ദ്രൻ താലൂക്കിൻ്റെ സെക്രട്ടറി. അങ്ങനെ മികച്ച രീതിയിലുള്ള പ്രവർത്തനം നടത്തുന്ന കാട്ടാക്കട താലൂക്ക് കമ്മിറ്റിക്ക് ജില്ലാ പ്രസിഡന്റ് എന്നുള്ള നിലയ്ക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും ആശംസകളോട് ഈ അവസരത്തെ അറിയിക്കുകയാണ്.
ഓണാഘോഷം നമ്മൾ ഉദ്ദേശിക്കുന്നത് പണ്ട് നമുക്ക് ഓണം എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ സന്തോഷപ്രദമായ ഒരു ദിവസമാണ്. നമ്മളെല്ലാവരും കാത്തിരിക്കുന്ന ഒരു ദിവസം ഓണമാണ്. ആ ഓണത്തിൻ്റെ ഒരു ദിവസം കിട്ടാൻ വേണ്ടി കാത്തിരിക്കുന്ന പറഞ്ഞാൽ എല്ലാവർക്കും ഭംഗിയായി സദ്യ കഴിച്ച് ഓണാഘോഷം ആഘോഷിക്കുക എന്നുള്ളതാണ്. പക്ഷേ ഇന്ന് ആ ഒരു സാഹചര്യമല്ല. എങ്കിൽ പോലും ഇല്ലാത്തവരെ സംരക്ഷിക്കുക എന്നുള്ളത് ഉദ്ദേശത്തോടു കൂടിയാണ് ഞങ്ങൾ ഇന്ന് ഈ പ്രോഗ്രാം ഇവിടെ അവതരിപ്പിച്ചത്. കഴിഞ്ഞ വർഷം ഞങ്ങൾ ഓണാഘോഷം അവതരിപ്പിച്ചത് ആനപ്പാറയിൽ വെച്ചാണ്. അവിടെ വയോജനങ്ങളുമായിട്ടാണ് ഓണാഘോഷം ആഘോഷിച്ചത്. കാട്ടാക്കട താലൂക്കിൻ്റെ ഒരു പ്രത്യേകതയായിട്ട് നമ്മൾ കാണുന്നത് ഈ ഓണാഘോഷം സമ്പുഷ്ടമാക്കാൻ വേണ്ടി സാധാരണക്കാരും കൂടെ ഞങ്ങളും കൂടെ ചേർന്ന്, പെൻഷനായ ഞങ്ങളും കൂടെ സാധാരണക്കാരോട് ചേരണമെന്നുള്ള ഏക ലക്ഷ്യത്തോടു കൂടിയാണ് ഞങ്ങൾ ഈ ഓണാഘോഷം ഇവിടെ അവതരിപ്പിക്കുന്നത്. ഓണസദ്യയും ഓണക്കിറ്റും ഓണക്കോടിയും 80 വയസ്സ് കഴിഞ്ഞ ഞങ്ങളുടെ പെൻഷനായ പോലീസ് ഓഫീസർമാർ റിട്ടയർ ചെയ്തവർക്ക് ഓണക്കോടിയും കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഓണക്കിറ്റും എല്ലാവർക്കും കൊടുത്താണ് നമ്മൾ ഈ ഓണാഘോഷം അവതരിപ്പിക്കുന്നത് നടത്തുന്നത്. ഓക്കെ.